വടകര എൻജിനീയറിംഗ് കോളേജ് രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ശനിയാഴ്ച കോളേജിൽ പൂർവ്വ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സംഗമം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി പ്രഥമ പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
മണിയൂരിൽ പ്രവർത്തിക്കുന്ന വടകര എൻജിനീയറിംഗ് കോളേജ് രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ശനിയാഴ്ച കോളേജിൽ പൂർവ്വ അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സംഗമം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9 മണിക്ക് നടക്കുന്ന പരിപാടി പ്രഥമ പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയോടനുബന്ധിച്ച് ഇന്ത്യയിലും പുറത്തുമുള്ള വിവിധ മൾട്ടിനാഷണൽ കമ്പനികളിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളായ ഉദ്യോഗസ്ഥരും കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥികളും തമ്മിലുള്ള സംവാദവും നടക്കും.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളിലാണ് കോളേജിൻ്റെ രജത ജൂബിലി ആഘോഷങ്ങൾ നടന്നു വരുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം മാർച്ച് 16-ന് നമ്മുടെ ബഹുമാനപ്പെട്ട കെ പി രാമനുണ്ണി അവർകൾ നിർവഹിച്ചു കഴിഞ്ഞു. അതിൻ്റെ തുടർച്ചയായിട്ട് ഓരോ മാസവും ഓരോ പ്രോഗ്രാം എന്നുള്ള രീതിയിൽ പ്രോഗ്രാമുകൾ നടത്തി വരുന്നുണ്ട്. കോൺഫറൻസുകൾ, സെമിനാറുകൾ, അതുപോലെ കൊളോക്കിയം, അങ്ങനെ different different programs, technical programs, conclaves, hackathon തുടങ്ങിയ പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്ത് ഈ ഡിസംബറോടുകൂടി 2024 ഡിസംബറിൽ ഈ രജത ജൂബിലി ആഘോഷങ്ങൾ സമാപിക്കും. ഇതോടനുബന്ധിച്ചിട്ട് 2024 ജൂലൈ 27-ന് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെയും പൂർവ്വ അധ്യാപകരുടെയും സംഗമം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും പുറത്തുമുള്ള വിവിധ മൾട്ടിനാഷണൽ കമ്പനികളിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളായ ഉദ്യോഗസ്ഥരും കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥികളും തമ്മിലുള്ള സംവാദവും അന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ പ്രധാന സവിശേഷത പറഞ്ഞാൽ നമ്മുടെ ഈ കോളേജിലെ 25 വർഷമായിട്ട് പഠിച്ചിറങ്ങിയ 5000-ൽ പരം വിദ്യാർത്ഥികൾ, അതായത് പൂർവ്വ വിദ്യാർത്ഥികളും ഇവിടെ ഈ കാലഘട്ടത്തിൽ പഠിപ്പിച്ച അധ്യാപകരുടെയും സംഗമം, അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നമ്മുടെ ഇവിടുന്ന് പഠിച്ചിറങ്ങി ഉന്നത സ്ഥാനത്തിൽ മൾട്ടിനാഷണൽ കമ്പനികളിൽ സിഇഒ, അതുപോലെ പ്രോജക്റ്റ് മാനേജർമാർ, സ്റ്റാർട്ടപ്പ് മാനേജർമാർ, അങ്ങനെ ഉന്നത പൊസിഷനിലിരിക്കുന്നവരുമായിട്ട് നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട അവസാന വർഷ വിദ്യാർത്ഥികളുമായിട്ടുള്ള സംവാദം, അത് ടെക്നിക്കൽ രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും.
സംസ്ഥാന സഹകരണ വകുപ്പിന്റെ സ്ഥാപനമായ കോപ്പറേറ്റീവ് അക്കാദമി ഓഫ് പ്രൊഫഷണൽ എഡ്യൂക്കേഷന്റെ കീഴിലുള്ള ഈ കോളേജ് കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ്ങിൽ മികച്ച നിലവാരം പുലർത്തുന്ന എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഒന്നാണ്. 25 വർഷങ്ങൾക്കിടയിൽ 5000-ത്തിലധികം എഞ്ചിനീയറിംഗ് ബിരുദധാരികൾ ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയിട്ടുണ്ട്. നിലവിൽ ഈ സ്ഥാപനത്തിൽ പിജി കോഴ്സായ എംസിഎ, ബിരുദതലത്തിൽ Computer Science, Civil Engineering, Electronics and Communication, Electrical and Electronics, Information Technology, Diploma Automation and Robotics എന്നീ കോഴ്സുകളിലായി 1200 വിദ്യാർത്ഥികൾ പഠിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ വിനോദ് പൊട്ടക്കുളത്ത്, ശശിധരൻ P K, Sithara E P, Anupama K, Lalji Cyriac, Nitin T, T C Rameshan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.